സ്വർണ നൂലുകൾ കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കുകൾ വസ്ത്രങ്ങളിൽ ഇഷ്ടമല്ലാത്ത ആളുകൾ വളരെ കുറവാണ്. ഒരു രാജകീയ ഭംഗി തന്നെയാണ് ഈ സ്വർണ നൂലുകൾക്ക്. ഇന്ത്യയിൽ നിന്നുള്ള ഈ സറി എംബ്രോയിഡറിയുടെ കയറ്റുമതി ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ചുകൊണ്ട് Made in India ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞു. 2023 മാർച്ചിനും 2024 ഫെബ്രുവരിക്കുമിടയിൽ ഇന്ത്യ 309 ഷിപ്മെന്റുകളാണ് ഈ സ്വർണ നൂലുകളുമായി കയറ്റുമതി ചെയ്തത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 39% വർധനവാണ് ഈ മേഖലയിൽ രേഖപ്പെടുത്തിയത്. ന്യൂസിലൻഡ്, കാനഡ എന്നിവിടങ്ങളിലേക്കാണ് കൂടുതലും കയറ്റുമതി നടന്നത്. ഫ്രാൻസ്, ചൈന തുടങ്ങിയ മറ്റ് പ്രധാന കയറ്റുമതി രാജ്യങ്ങളെ പിന്തള്ളിയാണ് ആഗോള എംബ്രോയിഡറി വിപണിയിൽ ഇന്ത്യ മുന്നിൽ തുടരുന്നത്. ഈ ആധിപത്യം ഇന്ത്യൻ കരകൗശലത്തിന്റെ സമ്പന്നമായ പൈതൃകത്തെയും സമാനതകളില്ലാത്ത ഗുണനിലവാരത്തെയും പ്രതിഫലിപ്പിക്കുന്നു. വിദഗ്ധരായ കരകൗശല വിദഗ്ധർക്കും പ്രത്യേക ഉൽപ്പന്നങ്ങൾക്കും പേരുകേട്ട പ്രദേശങ്ങളിലാണ് ഇന്ത്യയിലെ ഈ സറി ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആഗ്ര, വാരണാസി, ഭോപ്പാൽ, സൂറത്ത്, ലക്നൌ എന്നിവയാണ് പ്രധാന കേന്ദ്രങ്ങൾ. ഈ സറി നൂലുകൾ കൊണ്ട് നിർമ്മിച്ച വസ്ത്രങ്ങൾ ഫാഷൻ ആക്സസറികൾ മുതൽ ഗൃഹോപകരണങ്ങൾ വരെ അന്തർദേശീയ വിപണികളിൽ വളരെയധികം ഡിമാൻഡുള്ളവയാണ്.